പള്ളിത്തിരുന്നാളാണ്. അപ്രതീക്ഷിതമായ കുറച്ച് ഗസ്റ്റുകൾ പെട്ടെന്ന് വന്നു കേട്ടോ. എന്തുണ്ടാക്കണമെന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഒന്നും നോക്കില്ല, പണി അങ്ങോട്ട് തുടങ്ങി. നേർപ്പിച്ചരിഞ്ഞ സവാള ചെമ്പിലേക്ക് ഇട്ടപ്പോൾ ഷൂ എന്നൊരു സ്വരം കേട്ടോ. ആഹാ, എത്ര സുന്ദരമാണെന്ന് പറയാ ശബ്ദം. ഇഞ്ചി വെളുത്തുള്ളി ഇവ രണ്ടും കൂടി മിക്സിയിലിട്ട് അങ്ങ് അരച്ച് പേസ്റ്റാക്കി മാറ്റി വെച്ചു. ശേഷം പച്ചമുളകും അതേ രീതിയിൽ തന്നെ ചെയ്തു. ഇതേ നോക്കി, എല്ലാം ഒറ്റ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നു. 5 തക്കാളി നീളത്തിൽ അങ്ങ് അരിഞ്ഞ് മാറ്റി വെച്ചു. ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റില്ലേ, അതൊക്കെ ചെമ്പിലേക്ക് അങ്ങ് ഇട്ടു. ചെമ്പിൽ കിടന്ന് ഇവയെല്ലാം കൂടി ഒരു ഗുസ്തി മറിയലുണ്ട് കേട്ടോ. അങ്ങനെ ഗുസ്തി മറിയൽ കളഞ്ഞ് തളർന്ന് നന്നായി വാടി കഴിയുമ്പോൾ മസാല പൊട്ടിച്ച് അതിലേക്ക് ഇടണം. ഒപ്പം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയില്ലേ, അതുകൂടി അങ്ങോട്ട് ഇടണം. ആഹാ, അവ ഒന്നങ്ങോട്ട് എനർജറ്റിക് ആയിട്ടോ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, കാലേക്കൂട്ടി വേവിച്ചിരുന്ന നമ്മുടെ ഇറച്ചിക്കൂട്ടന്മാരെ അതിലേക്ക് ഇട്ടു. എല്ലാം കൂടി ഇളക്കി അങ്ങോട്ട് നല്ലപോലെ മറിച്ചെടുത്തു. ഈ ബീഫ് മസാല ഗ്രേവിയിൽ ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കാനായിട്ടില്ലേ, ഒടുക്കത്തെ വൈബാട്ടോ. കുറച്ച് മല്ലിച്ചീര നമ്മൾ അരിഞ്ഞ് മാറ്റി വെക്കണ്ടേ. ശേഷം മറ്റൊരു ചെമ്പിൽ ബിരിയാണി ചോറ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പായി. അതിനാവശ്യമായ വസ്തുക്കളിട്ട് അതിൽ കഴുകി തയ്യാറാക്കി നമ്മുടെ അരിയൊക്കെ അങ്ങനെ ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് കുറച്ച് നേരം നല്ല ഫ്ലെയിമിൽ അങ്ങോട്ട് വെക്കും. വെള്ളം വറ്റിച്ചാണ് നമ്മുടെ ബിരിയാണി ചോറ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബിരിയാണി അല്പം ഡെക്കറേറ്റ് ചെയ്ത് മൂടി വെച്ച് അവനൊന്ന് വിശ്രമിക്കാൻ നിർത്തും. കുറച്ച് കഴിഞ്ഞ് പ്ലേറ്റിലേക്ക് വിളമ്പിയപ്പോൾ ഒരു സ്മെല്ല് വന്നിട്ടോ. അമ്പോ, ഒരു രക്ഷയില്ല കേട്ടോ. പുര ബിരിയാണി ഒരു ഒന്നൊന്നര ബിരിയാണി തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.